ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന CPI സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് തയ്യാറാക്കിയ അന്തിമ പട്ടിക സംസ്ഥാന കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. മാവേലിക്കരയിൽ CA അരുൺകുമാറിനെ മത്സരിപ്പിക്കുന്നതിനെ ചൊല്ലി സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തർക്കമുണ്ടായി. സംസ്ഥാന സെക്രട്ടറിയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് എതിർപ്പുള്ളവർ വഴങ്ങിയത്.
തിരുവനന്തപുരം സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കര സഖാവ് CA Arunkumar, Thrissur സഖാവ് VS Sunilkumar, Wayanad സഖാവ് ആനി രാജ.
ജനകീയതയും പരിചയസമ്പത്തും യുവത്വവും തുളുമ്പുന്ന സ്ഥാനാർത്ഥി പട്ടികയ്ക്കാണ് CPI രൂപം നൽകിയിരിക്കുന്നത്. തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്ത് മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് മുൻ MP Pannyan രവീന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ വിജയം കൊയ്യുകയാണ് ജനപ്രിയ നേതാവായ VS സുനിൽകുമാറിന്റെ ദൗത്യം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ അസംബ്ലി മണ്ഡലം തിരിച്ചുപിടിച്ച നേതാവാണ് സുനിൽകുമാർ. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം എന്ന നിലയിലും വനിതാ നേതാവെന്ന നിലയിലുമാണ് വയനാട്ടിൽ ആനി രാജയെ മത്സരിപ്പിക്കുന്നത്. യുവ നേതാവെന്ന പരിഗണനയാണ് മാവേലിക്കരയിൽ CA അരുൺകുമാറിന് അനുകൂലമായത്. മാവേലിക്കര സീറ്റിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലി സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തർക്കം നടന്നു. അരുൺകുമാറിന്റെ പേരിനൊപ്പം ചിറ്റയം ഗോപകുമാർ, പ്രജി ശശിധരൻ, ചെങ്ങറ സുരേന്ദ്രൻ എന്നിവരുടെ പേരുകളും ഉയർന്നു. കൊല്ലത്തു നിന്നുള്ള നേതാക്കൾ അരുണിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭ്യർത്ഥനയെ തുടർന്നാണ് അരുണിന്റെ പേരിന് അംഗീകാരമായത്.
CPIയുടെ നിർദ്ദേശം ഇതാണ്: എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വരേണ്ടത് ഒരു പേരല്ല, മിനിമം 3 പേരാണ്. എല്ലായിടത്തും നിന്നും വന്നിട്ടുണ്ട് 3 പേരുകൾ വീതം എല്ലായിടത്തും നിന്നും.
പ്രഖ്യാപനം വന്നതോടെ നാളെ മുതൽ സ്ഥാനാർത്ഥികൾ അവരവരുടെ മണ്ഡലങ്ങളിൽ സജീവമാകും. reporter, തിരുവനന്തപുരം.